മ്യൂസിക് ഫോർ ഗ്ലോബൽ ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ നൂറ് രാജ്യങ്ങളിലെ സംഗീതജ്ഞരെ കോർത്തിണക്കി ലോക പര്യടനത്തിനൊരുങ്ങി വയലിനിസ്റ്റ് ഫായിസ് മുഹമ്മദ്. അതിരുകളില്ലാത്ത ലോക സൗഹൃദം എന്ന ആശയവും ഗിന്നസ് റെക്കോർഡും ലക്ഷ്യമിട്ടാണ് ഫായിസ് മുഹമ്മദിന്റെ സംഗീതയാത്ര. പരീക്ഷണാർത്ഥം നാൽപ്പത് രാജ്യങ്ങളിലെ കലാകാരന്മാരോടൊപ്പം ദുബായ് ഗ്ലോബൽ വില്ലേജിൽ വിജയകരമായി ഫായിസ് സംഗീത നിശ അവതരിപ്പിച്ചിട്ടുണ്ട്.
മ്യൂസിക് ഫോർ ഗ്ലോബൽ ഫ്രണ്ട്ഷിപ്പ് എന്ന മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടി പ്രിയങ്കരനായ ഫായിസ് മുഹമ്മദ് നടത്തുന്ന ലോക പര്യടനത്തിന് കേരള സർക്കാരിൻ്റെ പേരിലും സാംസ്കാരിക വകുപ്പിൻ്റെ പേരിലും എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്.
മ്യൂസിക് ഫോർ ഗ്ലോബൽ ഫ്രണ്ട്ഷിപ്പ് ഒരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് എന്നതിലുപരി സമൂഹത്തിന് വലിയൊരു സന്ദേശം കൊടുക്കുക എന്ന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും അല്ലെങ്കിൽ എല്ലാ മ്യൂസീഷ്യൻസിനെയും ഒരു വേദിയിൽ അണിനിരത്തി അതൊരു കൾച്ചറൽ എക്സ്ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് ലോകത്തോട് തുറന്നു കാണിക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം. കൊച്ചിയിൽ നിന്ന് നേരെ യൂറോപ്പിലേക്കാണ് യാത്ര. യൂറോപ്പിലെ സ്വിറ്റ്സർലാൻഡിലാണ് ആരംഭിക്കുന്നത്. അവിടുന്ന് ഫ്രാൻസ്, ബെൽജിയം, നെതർലാൻഡ്സ് അടങ്ങുന്ന പന്ത്രണ്ടോളം രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് മിഡിൽ ഈസ്റ്റും കവർ ചെയ്തിട്ടാണ് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശങ്ങളിൽ ഒന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. നമ്മുടെ നാട്ടിൽ കൂടുതലും കണ്ടുവരുന്ന കാര്യമാണ് നമ്മുടെ യുവാക്കൾ ഡ്രഗ്സിന് അടിമ അടിമപ്പെടുന്നു, നമ്മുടെ കൾച്ചർ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ആശയം, നിങ്ങൾ നിങ്ങളുടെ പാഷന് മുറുകെ പിടിക്കുക. എൻ്റെ പാഷൻ മ്യൂസിക്കാണ്, എൻ്റെ ഡ്രഗ് മ്യൂസിക്കാണ്.
സംഗീതത്തിന് അതിർവരമ്പുകളില്ല. എല്ലാ വ്യത്യാസങ്ങളും മറന്ന് നൂറിലേറെ രാജ്യങ്ങളുടെ സംഗീതത്തെ ഏകോപിപ്പിക്കുകയാണ് music for global friendship. Camera person Sachin സജിക്കൊപ്പം അഹമ്മദ് മുസ്തഫ, മീഡിയവൺ, കൊച്ചി.